മക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മളെ പുല്ലിപ്പറമ്പ് കെ കെ പൊറായിൽ പുതിയൊരു പീടിക വന്നു കേട്ടോ. മസാലക്കട, ബാവാക്കിന്റെ മസാലക്കട. മലാങ്കുന്നത്താണ് മൂപ്പരെ വീട്. മൂപ്പര് പുല്ലിപ്പറമ്പ് കെ കെ പൊറായിൽ തുടങ്ങിയതാണ്. ഇന്നേനി ഉദ്ഘാടനം. അടിപൊളി ഷോപ്പാട്ടോ. ചെറിയ ഷോപ്പാണെങ്കിലും എല്ലാ സാധനങ്ങളും അവിടെ നിന്നിട്ടോ ഉണ്ട് കേട്ടോ. നിങ്ങളെന്ത് സാധനങ്ങൾക്കവിടെ പോയാലും അവിടെ സാധനമുണ്ട്. പിന്നെ വില ആണെങ്കിലോ വളരെ കുറവാട്ടോ. നമ്മളെ രാമനാട്ടുകരത്തെ വിലയ്ക്കാണ് ഇവർ ഇവിടെ വിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഒന്നുകൊണ്ട് പോയി ഒന്ന് സഹകരിച്ചു കൊടുക്ക് കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങളവിടെ പോയാൽ നിങ്ങൾ പിന്നെ അവിടെ തന്നെ പോകുള്ളൂ. അതാണ് ഇതിന്റെ പ്രത്യേകത. നല്ല സാധനം, വിലയും കുറവാണ്. അപ്പം ഇങ്ങനെ അടിപൊളിയല്ലേ? ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എന്നിട്ട് ആ ബെല്ലൈക്കൺ അമർത്തി അടിച്ചാണ് പൊളിച്ചോ.